ഇതാണ് തെങ്ങിന് കൊടുക്കേണ്ട വളം. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓൺലൈനിലാണ് ഇത് ബുക്ക് ചെയ്തത്. ഇത് ഒരു ലിറ്ററാണ്. അത് അതിൽ നിന്നും നൂറ് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലേട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം നൂറ് എം എൽ എടുക്കുകയാണ്. ഇതാണ് നൂറ് എം എൽ. അപ്പോൾ ഞാനൊരു നൂറ് എം എൽ എടുത്തുപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാൻ പിന്നെ അര ലിറ്റർ വെള്ളമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇത് ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് ഫുള്ളാക്കുകയാണ്. തെങ്ങിൻ്റെ തടം നല്ലവണ്ണം നനച്ച് കൊടുക്കുക, എന്നിട്ടാണ് ഇത് ഒഴിക്കേണ്ടത്. അങ്ങനെ ഞാൻ ഈ ബോട്ടിലിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം.
Do they pay attention carefully?
ഇതാണ് തെങ്ങിൻ്റെ തടം. ഈ തെങ്ങുമ്മിൽ തീരെ തേങ്ങ ഇല്ല. അത് കുറേ വർഷമായി, മുപ്പത് വർഷത്തോളമായി ഈ തെങ്ങുമ്മിൽ തേങ്ങ ഇല്ലാതെ ഇരുന്നിട്ട്. നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ തേങ്ങ വളരെ മോശവുമാണ് കേട്ടോ. ആറുമാസം ഉപയോഗിച്ചാൽ കമ്പനി നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണിപ്പോൾ. ഇത് ഓരോ മാസവും നൂറ് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. തെങ്ങിൽ നിന്നും രണ്ടടി വിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ റൗണ്ടായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ലിറ്റർ വെള്ളവും ആ ലിക്വിഡും കൂടിയും കൂടിയിട്ട് ഒരടി വിട്ടോ ഒന്നര അടി വിട്ടോ ഒഴിച്ചു കൊടുക്കുക. ഇനി മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നൂറ് എം എൽ ഒഴിച്ചു കൊടുക്കുക. അടുത്ത മാസം തെങ്ങിന് എത്രത്തോളം മാറ്റമുണ്ടെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.